ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിലുള്ള ഒരു പ്രൊഡക്റ്റിനെ, നമ്മുടെ കയ്യിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ എങ്ങനെ നമ്മൾക്ക് വിൽക്കാം ഓൺലൈനിലൂടെ എന്നാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ കോളിലൂടെയും മെസ്സേജിലൂടെയും ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ കയ്യിൽ ഇന്ന സാധനങ്ങളുണ്ട്, പക്ഷെ അത് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അതെവിടെ വെക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും സംശയങ്ങളും ചോദിച്ച് കുറച്ച് ആളുകൾ വിളിച്ചിരുന്നു, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അതെന്തുമാവട്ടെ, എത്ര ചെറുതാവട്ടെ എത്ര വലിയതാവട്ടെ, ആ ഒരു പ്രൊഡക്റ്റിന് നമ്മൾക്ക് എങ്ങനെയാണ് നമുക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ ഓൺലൈനിലൂടെ നമുക്ക് വിൽക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. This is Iqbal Uju, welcome back to my new video. അപ്പോൾ എങ്ങനെ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിനെ നമ്മൾക്ക് ഓൺലൈനിൽ വിൽക്കാം എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് ആകെ അതിനാവശ്യമായിട്ട് വരുന്നത് ഒരു മൊബൈൽ ഫോൺ മാത്രമാണ്. അത് നമുക്കറിയാം, നമ്മ നമ്മളെല്ലാവരുടെ കയ്യിലും ഉള്ളൊരു സംഭവമാണ് ഒരു മൊബൈൽ ഫോൺ. സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ആരും ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരൊറ്റ ഫോൺ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ബിസിനസ്സും നമ്മുടെ സ്റ്റോറും നമ്മളെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാം? അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിൻ്റെ ഒരു അഞ്ച് ഫോട്ടോസ് എടുക്കുക, നാലോ അഞ്ചോ ഫോട്ടോസ് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് അതെന്തുമാവട്ടെ, നമ്മൾ ഉണ്ടാക്കിയതാവാം, നമ്മൾ വാങ്ങിയതാവാം, നമ്മളല്ലെങ്കിൽ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് റീസെൽ ചെയ്യാൻ വേണ്ടി വെച്ചതാവാം, എന്തുമാവട്ടെ, നമ്മൾ വീട്ടിൽ മേക്ക് ചെയ്യുന്നതാവാം. ആ ഒരു പ്രൊഡക്റ്റിൻ്റെ അഞ്ച് ആംഗിളിലുള്ള നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള അഞ്ച് ഫോട്ടോസ് എടുക്കുക. ഓക്കെ, അത് നല്ല രീതിയിൽ നല്ല അട്രാക്ഷൻ തോന്നുന്ന രീതിയിലുള്ള ഫോട്ടോസ് നമ്മുടെ പ്രൊഡക്റ്റിനെ ഏറ്റവും ഫസ്റ്റ് അട്രാക്റ്റ് ചെയ്യുന്ന, നമ്മുടെ പ്രൊഡക്റ്റിനെ ആൾ ആളുകൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയുന്നത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള ഫോട്ടോസാണ്. അപ്പോൾ ആ ഫോട്ടോസിനെ നല്ല ക്ലാരിറ്റിയിലും നല്ല ക്ലിയറിലും കൂടിയിട്ടൊരു അഞ്ച് വ്യത്യസ്ത ആംഗിളിൽ നിന്നിട്ടുള്ള പിക്കുകൾ എടുത്തുക. പിന്നെ വേണ്ടത് അതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ സെറ്റ് ചെയ്യുക, അതിനെ പരിചയപ്പെടുത്തുന്ന ഷോർട്ട് വീഡിയോ സെറ്റ് ചെയ്യുക. ആ ഷോർട്ട് വീഡിയോയുടെ ആദ്യത്തെ അഞ്ച് ഇരു അഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെ, മനസ്സിലായി, first five to twenty second ആ വീഡിയോയുടെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു ഭാഗമായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണോ ആ പ്രൊഡക്റ്റിനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഘടകം അതിനെയാണ് നമ്മളവിടെ പ്രൊജക്റ്റ് ചെയ്യേണ്ടത്. പക്ഷെ അതിനെ ഒരു സസ്പെൻസോട് കൂടി ഒരു ഒരു സസ്പെൻസോട് കൂടിയിട്ട് നമ്മളതിനെ പ്രൊജക്റ്റ് ചെയ്തിട്ട് വേണം ആ ഒരു ഫൈവ് ടു ട്വൻറ്റി സെക്കൻഡ് നമ്മൾ ആഡ് ചെയ്യുന്നത് ഫസ്റ്റ്. അങ്ങനെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ നമ്മൾ അതിനാളുകൾക്ക് പരിചയപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു ഷോർട്ട് വീഡിയോ സെറ്റാക്കുക. ഈ രണ്ട് കാര്യമാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അട്രാക്ഷൻ ആയിട്ടുള്ള അഞ്ച് ആംഗിളിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഫോട്ടോസ് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ. പിന്നെ നമ്മൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ ആദ്യം നമ്മളൊരു വാട്സപ്പിൽ ഒരു കാറ്റലോഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. ബിസിനസ് വാട്സപ്പ് എടുക്കുക. ഓക്കെ, ചിലപ്പോൾ നമ്മൾക്ക് ഉപയോഗിക്കുന്ന ബിസിനസ് ബിസിനസ് വാട്സപ്പ് ആയിരിക്കാം, ഒരു പക്ഷേ ചില ആളുകൾ ഉപയോഗിക്കുന്നത് നോർമൽ സാധാ വാട്സപ്പുകളായിരിക്കാം. അപ്പോൾ അത് പല ആളുകൾക്കും അറിയാത്തതുണ്ടാവും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് ബിസിനസ് വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് തന്നെ നമുക്ക് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ബിസിനസ് വാട്സപ്പ് ഉപയോഗിക്കുക. ബിസിനസ് വാട്സപ്പിൽ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾക്ക് വാട്സപ്പിൽ നമ്മൾക്കിപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിനൊക്കെ നമ്മൾ ക്യാപ്ഷൻ തയ്യാറാക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു സോറി ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കുന്നത് പോലെ നമുക്കതിൻ്റെ എല്ലാ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽ നമുക്കിപ്പോൾ വാട്സപ്പ് ബിസിനസ് വാട്സപ്പിൻ്റെ നമ്മളെ പ്രൊഫൈലിൻ്റെ കോളത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഫുൾ ഏതൊക്കെ പ്രൊഡക്റ്റ്, നമ്മളെ പ്രൊഡക്റ്റ് എത്ര സമയം മുതൽ എത്ര സമയം വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, നമ്മൾ എത്ര മണി മുതൽ എത്ര മണി വരെയാണ് നമ്മളെ വിളിച്ചാൽ കിട്ടുക, അതേപോലെ തന്നെ നമ്മുടെ WhatsApp number, email I D, നമ്മുടെ പേര്, നമ്മുടെ ഷോപ്പ് നിൽക്കുന്ന അഡ്രസ്സ്, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അഡ്രസ്സ്, അല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ കുറിച്ചിട്ട്, ഇത് വേണ്ട, ഇങ്ങനെ വേണ്ട എല്ലാ രീതിയിലുള്ള പ്രൊഡക്റ്റിനെയും നമ്മളെയും നമ്മുടെ കമ്പനിനെയും പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള എല്ലാ ഡോക്യുമെൻസും നമുക്ക് അവിടെ കൊടുക്കാൻ കഴിയും. അപ്പോൾ അതിൽ നമുക്ക് അതിൻ്റെ ഫോട്ടോസും അതേപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് പോലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അതിൻ്റെ കാറ്റലോഗ് ബേസിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. അപ്പോൾ ബിസിനസ് വാട്സപ്പ് എടുത്തിട്ട് അതിലൊരു അക്കൗണ്ട്, അതിലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്കിൽ നമ്മൾ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക. എന്ത് പേജാണ്, നമ്മൾ എന്താണോ നമ്മളെ ബ്രാൻഡ്, നമ്മളെ നമ്മളെ കയ്യിലുള്ള പ്രൊഡക്റ്റ് എന്താണ്, ആ പ്രൊഡക്റ്റിന് നമ്മൾക്ക് ഏതെങ്കിലും ഒരു പേരിൽ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അത് ചിലപ്പോൾ നിങ്ങളുടെ പേരാവാം, സ്വന്തം പേരാവാം, മക്കളുടെ പേരാകാം, അല്ലെങ്കിൽ കമ്പനി കമ്പനിക്ക് നിങ്ങൾ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റിനെ നിങ്ങൾ ഫ്യൂച്ചറിൽ വലിയൊരു ബ്രാൻഡായിട്ട് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു പേരൊക്കെ അതിന് കണ്ടെത്തി, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ളൊരു പേരൊക്കെ വെച്ച് ഒരു ബ്രാൻഡ് നെയിം ഒരു ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ ആ പേരിൽ നമ്മൾ ഫേസ്ബുക്കിൽ എന്ത് ചെയ്യുക, ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക, ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ആ പേജിൽ നിങ്ങൾ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ്, ഒരു പക്ഷേ ഇത് ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തു വലയത്തിലോ മറ്റുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ നിങ്ങൾക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആർക്കും ഇത് ചെയ്ത് ചെയ്ത് തരാൻ കഴിയുന്നുള്ളൂ. പ്രത്യേകിച്ച് ഞാനിങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ തന്നെ പല കാര്യങ്ങളും ഉപയോഗിക്കാൻ അറിയാത്ത ഒരുപാട് ആളുകൾ, എന്നാൽ ഒരുപാട് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് അവരുടെ കയ്യിലുണ്ട്, സാധ്യതയുണ്ട്, പ്രൊഡക്റ്റുകളുണ്ട് വിൽക്കാൻ. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ അറിയാത്തതിൻ്റെ പേരിൽ അതെങ്ങനെ ചെയ്യുമെന്നറിയാത്തതിൻ്റെ പേരിൽ നിൽക്കുന്ന ആളുകൾക്കാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ മറ്റാരും ആരുടെയെങ്കിലും സഹായത്താൽ ആ ഒരു അക്കൗണ്ട് ക്രിയേഷനും കാര്യങ്ങളൊക്കെ നടത്താൻ ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മളൊരു പേജ് ക്രിയേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു പേജ് ക്രിയേറ്റ് ചെയ്യുക. ഇതേപോലെ എങ്ങനെയാണോ ഫേസ്ബുക്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് വാട്സപ്പിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, എങ്ങനെ അതേ സെയിം ആയിരിക്കണം ഇൻസ്റ്റാഗ്രാമിലും. അതേപോലെ തന്നെ യൂട്യൂബിലും നിങ്ങൾ സെയിം പേരിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെ നാല് സോഷ്യൽ മീഡിയയിലും പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കുക നമ്മൾ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം വീഡിയോസും ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും ഫോട്ടോസും ഡെയിലി ഓരോന്ന് വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, അതിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കുക, എല്ലാത്തിലും നമ്മൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക. അതേപോലെ തന്നെ സ്റ്റോറിയുടെ ഫോട്ടോസ് എടുത്തിട്ട് അതേപോലെ നമുക്ക് റീൽസ് ഇടാനായിട്ട് നമുക്ക് ചെറിയ ഷോർട്ട് വീഡിയോ എടുക്കുക. നമ്മൾ നോർമലി നമ്മളൊക്കെ വീഡിയോ എടുക്കുന്നത് പോലെ തന്നെ കുറച്ചും കൂടി അട്രാക്ഷൻ ആയിട്ടുള്ള രീതിയിൽ പല ആംഗിളിലും അതിനെ ക്യാച്ച് ചെയ്യുന്ന കിട്ടുന്ന, പല ആംഗിളിൽ നിന്നിട്ടും അതിനെ നല്ല രീതിയിൽ എല്ലാ ഭാഗങ്ങളും കാണുന്ന രീതിയിലുള്ള എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും കേട്ടോ നമുക്കതിന് കിട്ടുന്ന രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് റീൽസായിട്ടും ഷോർട്സ്, യൂട്യൂബിൽ ഷോർട്സും അതേപോലെ പോസ്റ്റുകൾ പോസ്റ്റായിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഷെയർ ചെയ്തുകൊണ്ട് ഡെയിലി അതിനെ ആക്റ്റീവാക്കി വെക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഒരു ചിലപ്പോൾ കുറച്ച് ദിവസം ഒരു കുറച്ച് ദിവസം ഓക്കെ, അതൊരു മാസത്തിന് കണക്കല്ല, കുറച്ച് ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ ആരും വിളിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ ആരും കണ്ടെന്ന് വരില്ല, റെസ്പോൺസ് ഉണ്ടായെന്ന് വരില്ല, മെസ്സേജ് വന്നു വരില്ല, ചിലപ്പോൾ റീൽസ് കണ്ടിട്ടുണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ നിങ്ങളത് ഡെയിലി അത് ഇട്ടിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കുറച്ച് ദിവസത്തിന് ശേഷം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് കോളുകൾ വന്നു തുടങ്ങും, എൻക്വയറീസ് വന്നു തുടങ്ങും. ഇത് എവിടെയാണ് ഓഫീസ്, എത്ര രൂപയാണ്, എങ്ങനെയാണ്, എങ്ങനെ എന്താണ് ചെയ്യേണ്ടത്, ഇതുപോലുള്ള ഒരുപാട് കോളുകളും വാട്സപ്പ് മെസ്സേജുകളും നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ നമ്മൾ പ്രതി വിചാരിക്കേണ്ട ഇത് ഇട്ട് ആര് കാണാനാണ്, ആരും കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ ആരും വാച്ച് ചെയ്യുന്നില്ലല്ലോ, അല്ലെങ്കിൽ ആരും വിളിക്കുന്നില്ലല്ലോ, അങ്ങനെ ഒന്നും വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. തീർച്ചയായിട്ടും കുറച്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോളുകൾ കൊണ്ട് കൂമ്പാരമായിരിക്കും. അത്രയും കോളുകളും മെസ്സേജുകളും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിക്ക്, നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്ന രീതിയിലേക്കുള്ള മെസ്സേജസും കോൾസും നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയുള്ള നിങ്ങളുടെ ആഡും റീൽസും ഷോർട്സും ഫോട്ടോസും കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വരും. അത് ഷുവറാണ്. പിന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് വിൽക്കാനുള്ള അടുത്തൊരു മാർഗമാണ് കുറച്ചും കൂടി ആ ഒരു പ്രൊഡക്റ്റിനെ ഒരു നാഷണൽ ലെവലിൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് നമുക്ക് ആ പ്രൊഡക്റ്റിനെ എത്തിക്കണം, ആ പ്രൊഡക്റ്റിനെ വിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യ മാർട്ട്, എക്സ്പോർട്സ് ഇന്ത്യ, അതേപോലെ തന്നെ മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ, ഇതുപോലത്തെ പ്ലാറ്റ്ഫോമിലൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് ഡയറക്റ്റ് സെല്ലിംഗ് നടത്താൻ കഴിയും. അപ്പോൾ നമുക്കൊന്നും കൂടി പ്രൊഡക്റ്റിനെ വൈഡാക്കിയിട്ട് വൈഡ് കസ്റ്റമേഴ്സിലേക്ക്, ഒരുപാട് ആളുകളിലേക്ക് നമ്മൾ പ്രൊഡക്റ്റിനെ എത്തിക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് നമ്മൾ കച്ചവടം ചെയ്യുക. ഇതിൽ കൂടെ ജസ്റ്റ് ഫോട്ടോസ് ഇട്ട് കൊടുക്കുക, വീഡിയോസ് ഇട്ട് കൊടുക്കുക, അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഡെയിലി അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിക്കുക. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് എൻക്വയറീസും കോളുകളൊക്കെ വരും നിങ്ങൾക്ക്. അതല്ലാതെ നമ്മൾക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് കുറച്ച് സാധനം ഒരുപാട് ആളുകൾ വിളിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഒരുപാട് സംഭവങ്ങൾ ഒരു സെൽഫായിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്, ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എവിടെ കൊണ്ടുപോയി വിൽക്കും, ഇത് എങ്ങനെ കൊണ്ടുപോയി വിൽക്കും, അങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ കൂടെ വാട്സപ്പ് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന നമ്മുടെ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഉപയോഗിച്ചുകൊണ്ട് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നല്ല കിടിലനായിട്ടൊരു ബിസിനസ് ചെയ്യാൻ കഴിയും. അത് എന്ത് പ്രൊഡക്റ്റും ആയിക്കോട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയുന്ന അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റീറ്റെയിൽ ഷോപ്പ് നടത്താം നിങ്ങൾക്ക് ഓൺലൈൻ വഴി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ പാക്ക് ചെയ്ത് വിടാനുള്ള എല്ലാ സിസ്റ്റം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം വെക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതുപോലുള്ള അക്കൗണ്ട്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണ് നമ്മളെപ്പോഴും എന്ത് ചെയ്ത് ബിസിനസ് ചെയ്യുന്നത്. നമ്മൾക്ക് ഒരാളെ ആശ്രയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ രാവിലെ ഡെയിലി എണീക്കുന്നു, ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക. നിങ്ങൾ നമ്മൾ സാധാരണ നമ്മുടെ ഫോട്ടോസൊക്കെ എങ്ങനെയാണോ നമ്മൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ സാധനങ്ങളും അപ്ലോഡ് ചെയ്തെടുക്കുക. റീൽസും ഫോട്ടോസും സ്റ്റോറി എല്ലാം അപ്ലോഡ് ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ തേടി കോളുകൾ വന്നിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു രീതിയിലൂടെയാണ് നമ്മൾ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇത് എവിടെ കൊണ്ടുപോയി വെക്കും, എങ്ങനെ കൊണ്ടുപോയി വെക്കും, ആര് വിളിക്കും, അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യണ്ട, ടെൻഷൻ അടിക്കണ്ട. ഈ ഒരു സംഭവം നിങ്ങൾ ചെയ്താൽ മതി, ഇതിലൂടെ വിട്ടാൽ മതി. നിങ്ങൾ ഇപ്പം നിങ്ങൾ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ വലിയ ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റോറി ഇടുന്നുണ്ട്, നമ്മൾ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, നമ്മൾ റീൽസ് ഉണ്ടാക്കുന്നുണ്ട്. അതേ പ്രോസസ്സ് തന്നെയാണ് നമ്മുടെ കയ്യിലുള്ള വിൽക്കാനുള്ള ഒരു പ്രൊഡക്റ്റിനെ നമ്മൾ ഫോട്ടോസ് ആക്കുന്നു, സ്റ്റോറി ആക്കുന്നു, സ്റ്റാറ്റസ് ആക്കുന്നു, നമ്മൾ നേരെ അപ്ലോഡ് ചെയ്യുന്നു. ഈ ഒരൊറ്റ പ്രോസസ്സ് തന്നെയാണ്. ഇതിൽ കൂടുതൽ നമുക്ക് അറിയാനും പഠിക്കാനൊന്നുമില്ല. ഇത് തന്നെയാണ് ഒരു ഓൺലൈൻ സ്റ്റോറി എന്ന് പറയുന്നത്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് മറ്റൊരാളെ ആശ്രയിക്കേണ്ട ഒരു കാര്യവുമില്ല നിങ്ങൾക്ക്. അതല്ല, നിങ്ങൾക്കല്ലാതെ തന്നെ ഓഫ്ലൈനിൽ നിങ്ങൾക്ക് ഇതിനാവശ്യമുള്ള ആളുകൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടണം, അങ്ങനെ നിങ്ങൾക്ക് വിൽക്കാം. ഇതിനെ തേടി നിങ്ങൾക്ക് വലിയ വലിയ കോളുകളും ഓർഡറുകളും പിന്നീട് വന്നുകൊണ്ടേയിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ടെൻഷൻ. പിന്നെ കുറച്ച് നമുക്ക് ബഡ്ജറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ലെവൽ മാറ്റി നമ്മുടെ പ്രൊഡക്റ്റിനെ നമ്മൾക്ക് ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു വെബ്സൈറ്റും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ ഓർഡേഴ്സും വലിയ ബൾക്ക് ഓർഡേഴ്സും കസ്റ്റമേഴ്സിന്, വലിയ കസ്റ്റമേഴ്സിനെ നമ്മൾക്ക് കിട്ടാനുള്ള ഒരുപാട് ചാൻസ് ഉണ്ട്. വെബ്സൈറ്റാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഉപയോഗിക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത് വെബ്സൈറ്റിലൂടെയാണ്. അപ്പോൾ നമ്മൾക്ക് പുറത്തുനിന്നുള്ള നമ്മുടെ പ്രൊഡക്റ്റിനെ പുറത്ത് കമ്പനികളോ അല്ലെങ്കിൽ പുറത്തെ ആളുകൾക്കോ സ്വീകരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ആവശ്യപ്പെടണമെങ്കിൽ, അവർ കാണിക്കണമെങ്കിൽ നമ്മൾക്ക് ഇതുപോലുള്ള വെബ്സൈറ്റുകൾ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു ബഡ്ജറ്റൊക്കെ ഇറക്കി കുറച്ച് പൈസ ഇറക്കാൻ കഴിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു വെബ്സൈറ്റും കൂടെയൊക്കെ വെച്ച് സാധനത്തിനുണ്ട് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാവ്, സൂപ്പർ ആയിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെയുള്ള സംഭവങ്ങളെ കുറിച്ച് നിങ്ങൾ ആരും വറിയിടേണ്ട. ഈ ഒരു നമ്മുടെ കയ്യിലുള്ള ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് നമുക്ക് തുറക്കാൻ കഴിയും. സോ വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ.